രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ധർമ്മപദമാണ്, മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡാണ്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേ ഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് ബുദ്ധന്റെ സൂക്തങ്ങൾ ആരംഭിക്കാം. ശരിക്കും വ്യാഴാഴ്ചയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്, വെള്ളിയാഴ്ചയാണ് നിങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നത്. എനിക്ക് നല്ല പനിയുണ്ട്, നല്ല പനിയും ജലദോഷവും നല്ല തൊണ്ടവേദനയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ബുദ്ധൻ്റെ ഒരു കുഞ്ഞു ശ്ലോകമെടുത്താണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഒത്തിരി നേരം പറയാൻ വയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ കുഞ്ഞു ശ്ലോകമാണെങ്കിലും അതിൻ്റെ അർത്ഥം വളരെ വലുതാണ്. അപ്പൊ എന്താണ് ബുദ്ധൻ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കേ. മറ്റുള്ളവരിൽ നിങ്ങളെ തന്നെ കാണുക, വളരെ പ്രധാനമാണ്. മറ്റുള്ളവരിൽ നിങ്ങളെ തന്നെ കാണുക, അപ്പോൾ ആരെയാണ് നിങ്ങൾക്ക് വേദനിപ്പിക്കാനാവുക? ആ എന്ന് മനസ്സിലായില്ലേ? എന്ത് ദ്രോഹമാണ് നിങ്ങൾക്ക് ചെയ്യാനാവുക? ഒന്നും കൂടെ കേട്ടോണം. മറ്റുള്ളവരിൽ നിങ്ങളെ തന്നെ കാണുക, അപ്പോൾ ആരെയാണ് നിങ്ങൾക്ക് വേദനിപ്പിക്കാനാവുക? എന്ത് ദ്രോഹമാണ് നിങ്ങൾക്ക് ചെയ്യാനാവുക? ഇംഗ്ലീഷിൽ പറഞ്ഞ see yourself in others, then whom can you hurt, what harm can you do. വളരെ ഒരു നാല് വരിയുണ്ടെങ്കിലും നാലായിരം വരിയുടെ അർത്ഥമാണ് ഇതിനുള്ളത്. അതായത് മറ്റുള്ളവരിൽ നിങ്ങളെ കാണണം. കാണുക എന്ന് പറഞ്ഞാൽ സകലരും, പല്ലിയും പാറ്റയും പുഴുവും പാമ്പും നിങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാം ഒരാളാണ്. അതായത് നമ്മൾ പറയുന്ന പരബ്രഹ്മം, ആ പരബ്രഹ്മത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ സകലരും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന മാവ്. നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാക്കി തരാം. ഒരു വലിയ കേക്ക്, നിങ്ങൾ ക്രിസ്മസിന് ഒരു കേക്ക് വാങ്ങിക്കുന്നു. ആ കേക്ക് നിങ്ങൾ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് അതിലെ കഷണങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നു. ഇപ്പോൾ വലിയ കേക്കിൻ്റെ കഷണങ്ങളാണ് ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്നത്. പക്ഷേ ഈ ഓരോ കഷണവും ഒരൊറ്റ കേക്കിൻ്റെ ഭാഗമാണ്. ഈ കഷണമാണ് ആത്മാവ്. ആ ആത്മാവെന്ന് പറയുന്നത് കൊച്ചു കൊച്ചു കഷണമായിട്ടിരിക്കുകയാണ്, പക്ഷേ ഇതൊരു വലിയ കേക്കിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നോക്കിക്കൊള്ളൂ, ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന മാവ്, ഞാൻ തന്നെയാണ് എൻ്റെ അച്ഛനും.
ഞാൻ തന്നെയാണ് എൻ്റെ അമ്മയും. കാരണം എൻ്റെ അമ്മയുടെയും എൻ്റെയും ദേഹം മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാനും എൻ്റെ അമ്മയും ഒരൊറ്റ പരബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരു കേക്കിൽ നിന്ന് മുറിച്ച രണ്ട് കഷണങ്ങളാണ്. പല്ലി, പാറ്റ എല്ലാം ഞാൻ തന്നെയാണ്. അങ്ങനെ മറ്റുള്ളവരിൽ നമ്മളെ തന്നെ കണ്ടാൽ നമുക്ക് നമ്മളെ വേദനിപ്പിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ നമ്മളെ ദ്രോഹിക്കത്തില്ലല്ലോ. ഉദാഹരണമായിട്ട് ഒരു പാറ്റ, ആ പാറ്റയെ ആ പാറ്റയിൽ നിങ്ങൾ തന്നെയാണ് ആ പാറ്റ. അപ്പൊ പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് നിങ്ങളുടെ പാറ്റയെ അടിച്ചു കൊല്ലാൻ പറ്റുന്നത്? കാരണം നമ്മൾ നമ്മളെ തന്നെ എടുത്തു വെച്ച് അടിക്കത്തില്ലല്ലോ. ഒരു ചെലന്തി, ആ ചെലന്തിയിൽ നമ്മളെ തന്നെ കാണുക. നിങ്ങൾ വിചാരിക്കുക ഞാൻ തന്നെയാണ് ആ ചെലന്തി. കാരണം ഒരു വലിയ ജ്യോതിസിൽ നിന്ന് അടർന്ന കഷണങ്ങളാണ്, അതെല്ലാം ഒന്ന് തന്നെയാണ്, അതിൻ്റെ രൂപമേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ചെലന്തിയെ കൊല്ലാൻ കഴിയുക? നോക്കൂ, ഒരു പശുവിൽ നിങ്ങളെ കാണുന്നു, ആടും നിങ്ങൾ തന്നെയാണ്, കോഴിയും നിങ്ങൾ തന്നെയാണ്. അങ്ങനെ പശുവിലും ആടിലും കോഴിയിലും കാളയിലും പോത്തിലുമൊക്കെ നിങ്ങളെ കണ്ടാൽ ഞാൻ തന്നെയാണ് ഈ പശു, ഞാൻ തന്നെയാണ് കോഴി, ഞാൻ തന്നെയാണ് ഈ കാള എന്ന് കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്കെങ്ങനെയാണ് അവരെ കൊന്ന് അവരുടെ മാംസം ഭക്ഷിക്കാൻ കഴിയുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്ന് നിങ്ങളുടെ സ്വന്തം മാംസം ഭക്ഷിക്കത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ പശുവും കാളയുമൊക്കെ നിങ്ങൾ തന്നെയാണെന്ന് കരുതുക. അങ്ങനെ കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആരെയും കൊല്ലാൻ പറ്റില്ല. നിങ്ങൾ അതോടുകൂടി സസ്യബുക്കായിട്ട് മാറും. അതുപോലെ തന്നെ നിങ്ങളുടെ മകനെ നിങ്ങളുടെ മകനെ അടിക്കാൻ കയ്യോങ്ങുന്നതിന് മുമ്പ് ആലോചിക്കുക, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മകൻ. അപ്പൊ നിങ്ങൾക്കെങ്ങനെ സ്വയം നിങ്ങളുടെ ദേഹത്തടിക്കാൻ പറ്റും? അല്ലേ? നമ്മൾ നമ്മുടെ മകനെ അടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ശാസ്ത്രം പോലും പറയുന്നത് അങ്ങനെ. ഒരു മകനെ അടിക്കുന്നതിൻ്റെ നൂറിരട്ടി എഫക്റ്റാണ് അവൻ ഒന്ന് വഴിതെറ്റുന്നു എന്ന് കണ്ടാൽ അവൻ്റെ മുമ്പിലിരുന്ന് അവൻ്റെ മാതാവോ പിതാവോ ഒന്ന് കരഞ്ഞാൽ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മകനെ അടിക്കുമ്പോൾ ആലോചിക്കുക, അത് ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ എൻ്റെ ദേഹത്തെങ്ങനെ അടിക്കും? ഞാൻ എന്നെ എങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, വേദനിപ്പിക്കുന്നത്? ഒരാള് നിങ്ങളോട് കോപിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അയാൾ തന്നെയാണ് ഞാൻ. അപ്പൊ നമുക്ക് തിരിച്ചു മറുപടി പറയാൻ പറ്റില്ല. കാരണം ഞാൻ എന്നോട് തന്നെ എങ്ങനെ കോപിക്കും? നമുക്ക് സ്വയം കോപിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ മറ്റൊരാളെ ദ്രോഹിക്കുന്നവന്, മറ്റൊരാളെ ഉപദ്രവിക്കുന്നതിന് ഒരിക്കലും സന്തോഷം കിട്ടില്ല.
കാരണം അവനും ഞാനും ഒന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മകന് അടി കൊടുത്തിട്ടിരുന്ന് വിഷമിക്കുന്നത്. കാരണം അവൻ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് കരുതിയാണ് നിങ്ങൾ അവനെ അടിച്ചത്, അവനെ നന്നാക്കണമെന്നും പറഞ്ഞ്. പക്ഷേ നിങ്ങൾ അവനെ അടിക്കുമ്പോൾ ആ അടി നിങ്ങളിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് മകനെ അടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കുന്നത്. ഒരാളോട് കലഹിച്ചു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനല്ലേ? വഴക്കുകൂടി അങ്ങനാണ് ഇങ്ങനാണ്, അന്ന് ആഹാരം പോലും ചൊവ്വേ നേരെ കഴിക്കാൻ പറ്റില്ല. കാരണം ആ ആളെന്ന് പറഞ്ഞാൽ നിങ്ങളാ. നിങ്ങൾ നിങ്ങളോട് സ്വയം കലഹിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓർമ്മിക്കുക, നിങ്ങൾക്ക് സന്തോഷവും സുഖവും ഒന്നും കിട്ടാത്തതിൻ്റെ കാരണം നിങ്ങൾ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തരാണ് മറ്റുള്ളവരെന്ന് കരുതി അവരോട് വഴക്കിന് പോകും, അവരെ അടിക്കാൻ പറ്റിയാൽ അടിക്കും, അവരെക്കുറിച്ച് ഓരോരോ കഥകൾ പറഞ്ഞുണ്ടാക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ മറ്റൊരാളെ സ്നേഹിച്ചാൽ അവർ നിങ്ങളെയും സ്നേഹിക്കും. ഗൗതമ ബുദ്ധനെ കുറിച്ചൊരു കഥയുണ്ട്, അതൊരു കഥയാണ്. ഗൗതമ ബുദ്ധൻ സ്വർഗവാതിക്കലെത്തി. അപ്പൊ മാലാഖമാര് വന്ന് സ്വർഗവാതിലങ്ങോട്ട് തുറന്നു. തുറന്നിട്ട് പൂമാലകളുമൊക്കെ ആയിട്ട് ശ്രീബുദ്ധനെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവരെ ഞെട്ടിച്ചുകൊണ്ട് ബുദ്ധൻ പറഞ്ഞു, ഞാൻ അകത്തേക്ക് വരുന്നില്ല. അവർ ചോദിച്ചെന്ത്? അത് ഈ ഭൂമിയിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുകയാണ്, അവിടുന്ന് അവസാനത്തെ ആളും സ്വർഗവാതിൽ കയറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വരൂ. അപ്പൊ മാലാഖമാര് നിർബന്ധിച്ചു, അയ്യോ അങ്ങനെ പറയരുത്, അങ്ങ് ഒരുപാട് നാൾ കാത്തു നിൽക്കേണ്ടി വരും. ബുദ്ധൻ പറഞ്ഞു, സാരമില്ല, എങ്കിലും അത് നടപ്പിലുള്ള കാര്യമല്ല. മനുഷ്യനും ആനയും ഉറുമ്പും ആടും എല്ലാം സ്വർഗവാതിക്കൽ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടേ അങ്ങ് കയറൂ എന്ന് പറഞ്ഞാൽ ബുദ്ധൻ പറഞ്ഞു, സാരമില്ല, ഞാൻ കാത്തു നിൽക്കാൻ തയ്യാറാണ്, ഞാൻ എപ്പോഴും ആനന്ദവാനാണ്. കാരണം ഭൂമിയിൽ വെച്ച് ഞാൻ തന്നെയാണ് മറ്റുള്ളവരെന്ന് കരുതിയത് കൊണ്ട് ഞാൻ പരമാനന്ദത്തിലാണ്. ഇതിൽ കൂടുതൽ എന്ത് ആനന്ദമാണ് സ്വർഗത്തിന് തരാൻ പറ്റുന്നത്? നോക്കൂ, ഈ ഭൂമിയിൽ കാണുന്ന എല്ലാവരും ഞാൻ തന്നെയാണ്, നമ്മളെല്ലാം ഒന്നാണ്. എന്നിട്ട് മാലാഖമാരോട് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, എൻ്റെ ശരീരം ഇവിടെ നിർത്തിയിട്ട് എൻ്റെ കണ്ണിന് മാത്രം എങ്ങനെ അകത്ത് കയറാൻ പറ്റും? എൻ്റെ ശരീരം ഇവിടെ നിർത്തിയിട്ട് എൻ്റെ കൈക്ക് മാത്രം എങ്ങനെ അകത്ത് കയറാൻ പറ്റും? ഒന്നുകിൽ ഞാൻ മൊത്തത്തിൽ കയറണം, അല്ലെങ്കിൽ ഞാൻ കയറരുത്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ ആനയും ആടും ഉറുമ്പും പല്ലിയും പാറ്റയും എല്ലാം ചേരുന്നതാണ് ഞാൻ. ഈ കാണുന്ന ശരീരം അതിലെ ഒരംശം മാത്രമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് പൂർണ്ണമായിട്ടല്ലേ അകത്ത് കയറാൻ പറ്റൂ. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ശരീരം ഇവിടെ നിർത്തിയിട്ട് കണ്ണ് മാത്രം എങ്ങനെ അകത്ത് കയറും? അതുപോലെ എൻ്റെ ശരീരഭാഗങ്ങളാകുന്ന പ്രപഞ്ചത്തിലെ ജീവികളെ പുറത്ത് നിർത്തിയിട്ട് എനിക്കെങ്ങനെ അകത്ത് കയറാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കാം. കഥ ഇങ്ങനെ പറയുന്നു, ഇന്നും ബുദ്ധൻ സ്വർഗവാതിക്കൽ കാത്തു നിൽക്കുകയാണ്. ഇതൊരു കഥയാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്? നിങ്ങൾ ഒരാളോട് കലഹിച്ചാൽ നിങ്ങളോട് തന്നെയാണ് കലഹിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും സ്വസ്ഥത കിട്ടില്ല. അപ്പൊ ഇന്ന് തൊട്ട് നിങ്ങൾക്കൊരാളോട് ദേഷ്യം വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഞാൻ തന്നെയാണ് അയാൾ. അപ്പൊ ഞാൻ എന്നോട് തന്നെയാണ് ദേഷിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അയാളോട് സ്നേഹം വരും. ഒരു നിങ്ങളുടെ മകനൊരു തെറ്റ് കാണിക്കുമ്പോൾ ഞാൻ തന്നെയാണ് അവൻ. അപ്പൊ നിങ്ങൾക്ക് അവനെ അടിക്കാനോ വഴക്ക് പറയാനോ തോന്നത്തില്ല. സ്നേഹത്തിൽ കാര്യങ്ങൾ പറയാനേ തോന്നത്തുള്ളൂ. ഒരാളെ നമുക്ക് ദ്രോഹിക്കാൻ തോന്നുമ്പോൾ ഉടൻ നിങ്ങൾ വിചാരിക്കുക, ഞാൻ തന്നെയാണ് അവൻ. അങ്ങനെ വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതം പരമാനന്ദം. ഇന്നു തൊട്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് ഒന്ന് ശ്രമിച്ചു നോക്ക്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ആരോടെങ്കിലും ഒരു കൊച്ചു ദേഷ്യം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ഒരു അപവാദം പറഞ്ഞു, അപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ് ഞാൻ തന്നെയാണ് അവൻ. അപ്പൊ ഞാൻ തന്നെ എന്നെക്കുറിച്ച് അപവാദം പറയുകയാണ്. അപ്പം നിങ്ങളുടെ ദേഷ്യവും അസൂയയും ഓടി ഒളിക്കുകയും മനസ്സിൽ ആനന്ദം വരികയും ചെയ്യും. ആനന്ദത്തിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അത് പണം കിട്ടിയാൽ നടക്കില്ല. മനസ്സിലായല്ലോ? രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹാ.